പത്താം തരം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ മലബാർ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും വിവാദവുമാണ് പ്ലസ് വണ്ണിന്റെ സീറ്റ് ക്ഷാമം. ഈ ഒരു പ്രശ്നത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് വിവരാവകാശ പ്രവർത്തകനായിട്ടുള്ള MT മുർഷിദ്. ഇപ്പ ഇത്തവണയെങ്കിലും ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് ഇപ്പോൾ സർക്കാരിൻ്റെയും എല്ലാവരുടെ ഭാഗത്തു നിന്ന് വരുന്നത് പറഞ്ഞാൽ ഇതുവരെയും സീറ്റുകൾ വർദ്ധിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. അത് വളരെയധികം പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏകദേശം എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരാണ് ഇപ്പോൾ പരീക്ഷകൾ എഴുതിയിട്ട് വിജയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നമ്മുടെ അലോട്ട്മെൻറ്റുകളിൽ റിസൾട്ട് വരികയാണെങ്കിൽ അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക് മാത്രമാണ് സീറ്റ് ഏതാണ് അലോട്ട്മെൻറ്റ് വന്നാൽ സീറ്റുകളുള്ളൂ. പക്ഷേ ഏകദേശം ഇരുപതിനായിരത്തോളം വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ മാത്രം പുറത്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. പിന്നെ അതുപോലെ തന്നെ മലബാർ മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേരാണ് മലബാർ മേഖലയിൽ പുറത്താണ്. അപ്പോൾ ഇതിനൊരു പരിഹാര മാർഗ്ഗം അവർ പറയുന്നത് സീറ്റുകൾ ഓരോരോ സ്കൂളുകളിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് നമ്മളെ സാധാരണ ജനങ്ങൾ വിചാരിക്കുകയാണ് ഇത് സീറ്റുകൾ വർദ്ധിപ്പിച്ചാൽ ഇതിന് കൃത്യമായ രീതിയിൽ പരിഹാര മാർഗ്ഗം ആവുമെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പോൾ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ അമ്പത് കുട്ടികൾ ഇരുത്തുന്നതിന് പകരം മുമ്പ് വർഷങ്ങളിലൊക്കെ പല സർക്കുലറും പല കമ്മീഷനുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതും ഏതാണ് സീറ്റുകൾ വർദ്ധിപ്പിച്ച പാടില്ല, ഒരു ക്ലാസ്സിൽ അമ്പത് കുട്ടികൾ മാത്രം ഇരുത്താൻ പാടുള്ളൂ എന്നാണ്. പക്ഷേ ഇപ്പോൾ പല സ്കൂളുകളിലും അറുപത് കുട്ടികൾ വരെ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇനിയും ഇരുപതും മുപ്പതും ശതമാനം സീറ്റുകൾ വർദ്ധിപ്പിച്ചാൽ അത് വളരെയധികം പ്രയാസമാവും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ആട്ടിൻകൂട്ടിൽ ഒരു പതിനഞ്ച് ആടുംകുട്ടിയെ ഇടുന്നതിന് പകരം മുപ്പതും ഇരുപതും ആട്ടിൻകുട്ടികളെ ഇട്ടാൽ എന്തൊക്കെയാണ് അവസ്ഥ? ആ ഒരു സാഹചര്യമായിക്കാരം വിദ്യാർത്ഥികൾക്ക് ക്ലാസ് മനസ്സിലാക്കാനും പിന്നെ അതുപോലെ തന്നെ അധ്യാപകർക്ക് ക്ലാസ് എടുക്കാനും പ്രയാസമാണ്. അതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി.
ഈ ഒരു പ്രശ്നത്തിന് എന്താണ് ഒരു പരിഹാര മാർഗമായി കാണുന്നത്?
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പരിഹാര മാർഗം എന്ന് പറഞ്ഞാൽ പുതിയ ബാച്ചുകൾ അനുവദിക്കുക എന്നാണ്. ഈ ബാച്ചുകൾ അനുവദിക്കുന്നതുകൊണ്ട് തന്നെ പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലികൾ ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല സുഖകരമായ രീതിയിൽ ക്ലാസ്സുകൾ കേൾക്കാനും പിന്നെ അതുപോലെ തന്നെ മനസ്സിലാക്കാനും സാധിക്കും. ഇതാണ് അതിന് കൃത്യമായ രീതിയിൽ പരിഹാരമാണ്. പുതിയ ബാച്ചുകൾ സംസ്ഥാനത്ത് പല സ്കൂളുകളും പുതിയ ബാച്ചുകൾ അനുവദിക്കുക എന്നാണ് ആവശ്യപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ സൂചിപ്പിക്കാനുള്ള കാര്യം, അവർ പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല കോഴ്സുകൾ പ്ലസ് ടു അല്ലാതെ മറ്റു കോഴ്സുകൾക്ക് പോയിട്ട് അതുപോലെ തന്നെ I T I അതുപോലെ തന്നെ വി എച്ച് എസ് സി കോഴ്സുകൾക്ക് പോയി ചേരാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ട് ആ കോഴ്സുകൾക്കും സീറ്റുകളില്ല എന്നാണ്. അപ്പോൾ ആകെ വിദ്യാർത്ഥികൾ ആകെ പ്രതിസന്ധികളിലാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള ഒരു പ്രതിവിധിയാണ് മുർഷിദ് ഇപ്പോൾ സ്വീകരിക്കുന്നത്?
അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാല ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ഒരു മനുഷ്യാവകാശ ലംഘനമാണ് ഈ ഒരു വിഷയം. ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഓരോ ക്ലാസ്സിൽ കൂടുതൽ വിദ്യാർത്ഥികളെ ഇരുത്തുന്നതും പിന്നെ അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിൻ്റെ അവകാശമാണ് പഠനം എന്ന് പറഞ്ഞത്. ഏകദേശം പ്ലസ് ടു വരെ വിദ്യാർത്ഥികൾക്ക് സ്വന്തം പഠിക്കണം എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാഹചര്യം വരുമ്പോൾ വളരെയധികം പ്രയാസപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ വിഷയമായ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷനും പരാതി കൊടുത്തിട്ടുണ്ട്. അവർ കൃത്യമായ രീതിയിൽ പരിഹാര മാർഗം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, മുർഷിദ് പ്രതികരിക്കുന്ന ഈ ഒരു വിഷയം വളരെയധികം പ്രസക്തിയുള്ളതാണ്. ഇതുപോലെ തന്നെ പല സമകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളിലും മുർഷിദ് ഇതുപോലെ പ്രതികരിക്കാറുമുണ്ട്, അത് പരിഹരിക്കാറുമുണ്ട്. അപ്പൊ ഈ ഒരു വിഷയവും ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാര മാർഗം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ നിഷദ് കൊളത്തൂരിനൊപ്പം ശീതൽ മേനോൻ, Perinthalmanna Online.